Islam Padasala Islamic website Islam Padasala dot net. മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഇസ്ലാമിക് വെബ്സൈറ്റ്.
മഅരിബ് അണക്കെട്ട്. യമന്റെ തലസ്ഥാനമായ സ്വൻആയിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം അകലെയാണ് മഅരിബ്. അവിടെ ജീവിച്ചിരുന്ന സബ ഗോത്രത്തെ ഭരിച്ച ബൽക്കീസ് രാജ്ഞി സുലൈമാൻ നബിയിൽ വിശ്വസിക്കുകയും ജെറൂസലമിലേക്ക് പോവുകയും ചെയ്തിരുന്നു. സബ ഗോത്രം അക്കാലത്ത് ജീവിച്ചിരുന്ന വീടുകളാണിത്. അവർക്ക് അള്ളാഹു വമ്പിച്ച അനുഗ്രഹങ്ങൾ നൽകി. അധ്യായം മുപ്പത്തിനാല് സബ പതിനഞ്ചാം സൂക്തത്തിൽ അക്കാര്യം വിശദമാക്കുന്നുണ്ട്. സമൃദ്ധമായ രണ്ട് കൃഷിത്തോട്ടങ്ങൾ, സുഖകരമായ ജീവിതം. നന്ദി കാണിക്കുന്നതിന് പകരം സമ്പൽ സമൃദ്ധിയിൽ മതിമറന്ന് നിഷേധികളും നന്ദികെട്ടവരുമായി വിഹരിച്ച സബഗോത്രക്കാരുടെ കൃഷിസ്ഥലങ്ങൾ ഇവിടെയായിരുന്നു. അവർ ജലസേചനത്തിനായി ഉപയോഗപ്പെടുത്തിയിരുന്ന അണക്കെട്ട് പൊട്ടിത്തകർന്നു. ശക്തമായ വെള്ളപ്പാച്ചിലിൽ ഫലസമൃദ്ധമായ തോട്ടങ്ങൾ അള്ളാഹു നശിപ്പിച്ചു. അധ്യായം മുപ്പത്തിനാല് സബ പതിനാറാം സൂക്തത്തിൽ പറഞ്ഞ ആ സംഭവം നടന്നത് ബൽക്കീസ് രാജ്ഞിയുടെ കാലത്തിന് ആയിരത്തി ഒരുന്നൂറ് വർഷങ്ങൾക്കു ശേഷം എ ഡി നൂറ്റി ഇരുപതിൽ ആയിരുന്നു. പൊട്ടിത്തകർന്ന ആ ഡാമിന്റെ അവശിഷ്ടമാണിത്.
فأرسلنا عليهم سيل العرم وبدلناهم بجنتيهم جنتين ذواتي أكل خمط وأثل وبدلناهم بجنتيهم جنتين ذواتي أكل خمط وأثل وشيء من سدر قليل.
ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക. അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദി കാണിക്കുക. U A E president Sheikh Zayed അടുത്ത കാലത്ത് സബയിൽ പുനർനിർമ്മിച്ച ഡാമാണിത്. തകർന്നുപോയ ഡാമിന്റെ അല്പം മുകളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള മലകളിൽ നിന്നുള്ള വെള്ളമാണ് ഇതിൽ ശേഖരിക്കപ്പെടുന്നത്.